ഹായ്. അപ്പം ഞങ്ങളിന്ന് കുട്ടിക്ക് കാത് കുത്താൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി നിന്നപ്പോഴേക്ക് ഞങ്ങൾക്ക് വണ്ടി വന്നു, ഓട്ടോ വന്നു. അപ്പോൾ മോൾക്ക് കാത് കുത്തണം എന്നാണ്. അമ്മ കാത് കുത്തീന്, മേക്കാത് കുത്തീന്, അപ്പയ്ക്കും കുത്തണം എന്ന് പറഞ്ഞ് കുറേ ആയി പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് മോൾക്കും കാത് മേക്കാത് കുത്തണം, കുട്ടിക്ക് കാത് കുത്തണം. അപ്പോൾ ഞങ്ങളങ്ങനെ കാത് കുത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കാണാം. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി വന്നു. ഞങ്ങൾ വണ്ടി ഓട്ടോറിക്ഷയിലാണ് പോണത്. ബൈക്കുമ്മിൽ മൂന്നാൾക്കും പോകാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ ജ്വല്ലറിയിലെത്തി. മോൾക്ക് ഇതാ കാത് കുത്തണ്. മോളെല്ലാം കരച്ചിലാണേ. കുത്തണ ഏട്ടന്റെ മുഖത്തേക്ക് നോക്കുക, കരയുക. അതാ കരയുന്നുണ്ടോ. കുത്തി. ഞങ്ങൾ ഗണ്ണ് വെക്കണം വിചാരിച്ച് പോയതാണ്. അപ്പോൾ അവിടുത്തെ ഏട്ടൻ പറഞ്ഞു ഇതാണ് നല്ലത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ സ്വർണ്ണക്കമ്മൽ വാങ്ങി കുത്തി. അങ്ങനെ കാത് കുത്ത്. നല്ല കരച്ചിൽ, നല്ല കരയല കണ്ടോ. കണ്ടിട്ട് സഹിക്കുന്നില്ല, പാവം തോന്നുക. ഓ, അങ്ങനെ കാത് കുത്തൽ കുറേ ആയി ഞങ്ങൾ കാത് കുത്തണം വിചാരിച്ച് നിൽക്കണ്, വൈകിപ്പോയി. മോൾക്കൊക്കെ ഞങ്ങൾ വേഗം കാത് കുത്തി, വലിയ മോൾക്ക്. ഇതിപ്പോൾ കുറച്ച് വൈകി. ഔ, മുഖം കണ്ടിട്ട് സങ്കടം വരുന്നേ, നല്ല കരച്ചിൽ. അപ്പുറത്തതൊരു ചേച്ചി നോക്കിയേക്കണ്. ആ ചേച്ചി പറയാ, ആ ചേച്ചീന്റെ മോൾക്ക് മോളെ കുട്ടിക്ക് കമ്മൽ കുത്തിയിട്ടില്ല, നാല് വയസ്സായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്ര വേഗം എന്തിനാ ഞങ്ങൾ കാത് കുത്തണെന്നൊക്കെ ചോദിച്ചു ഞങ്ങളോട്. ചെറുപ്പത്തിൽ തന്നെ കഴിഞ്ഞാൽ പിന്നെ അത് അത്ര വേദന ഉണ്ടാവില്ലേ. അപ്പോൾ ഞങ്ങൾ വേഗം കുത്തിയതാ. അപ്പം ഇനി മറ്റേ കാതും കുത്തുകയാണ്. ഇതൊന്നും കണ്ടാൽ നമുക്ക് കുത്താൻ തോന്നൂല, ഇവർ കരയണത് കണ്ടാൽ. പക്ഷെ അത് കമ്മൽ കുത്തൽ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് പിന്നെ കുത്തുകയാണ്. അത് അതാ കുത്തി, അത് കുത്തി. അങ്ങനെ കമ്മൽ കുത്തൽ കഴിഞ്ഞു ഞങ്ങൾക്ക്. അത് നല്ല ആക്ഷനോട് കൂടി കരയണുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നത്. ആ, അപ്പോൾ ചേച്ചിക്ക് സങ്കടം വന്ന് ചേച്ചി വന്ന് എടുത്തു കുഞ്ഞാവേനെ. അങ്ങനെ കാത് കുത്തി കഴിഞ്ഞു ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ മോൾക്കൊരു അരഞ്ഞാണൊക്കെ വാങ്ങുന്നുണ്ട് വെള്ളീന്റെ. ഇരുപത്തെട്ടിന് ഞങ്ങൾ സ്വർണത്തിന്റെ ഒക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എപ്പോഴും ഇങ്ങനെ കെട്ടുമ്പോൾ അതിങ്ങനെ പാമ്പൈസൊക്കെ ഇടുമ്പോൾ അതിന്മേൽ തട്ടി ഇങ്ങനെ ഒരഞ്ഞ് ഇതാവുക. അപ്പോൾ ഞങ്ങളൊരു വെള്ളീന്റെത് വാങ്ങാൻ വിചാരിച്ചു. അപ്പോൾ വെള്ളീന്റെ അരഞ്ഞാണൊക്കെ വാങ്ങുക ഞങ്ങൾ. പല മോഡലുണ്ട്, പല മോഡൽ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആദ്യം ഞങ്ങൾ മുത്തരഞ്ഞാളാണ് നോക്കിയത്, പക്ഷെ ഒരു സുഖം കിട്ടിയില്ല എനിക്ക് കണ്ടപ്പോൾ. പിന്നെ ഞങ്ങൾ വേറൊരു മോഡൽ വാങ്ങി. അതൊക്കെ അടിപൊളി മോഡലൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ നമുക്ക് കുട്ടികളെ അരയിലാകുമ്പോൾ നമുക്കത് ഇങ്ങോട്ട് ചേരും വേണമല്ലോ. അപ്പോൾ ഞങ്ങളൊരു എന്തോ ഒരു മോഡൽ, എന്താ പറയുക, അതിനെന്തോ ഒരു പേരും പറഞ്ഞു, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങൾ അരഞ്ഞാണൊക്കെ നോക്കി ഞങ്ങൾ കുട്ടി നല്ല കരച്ചിലാണ്. ചേച്ചി കളിപ്പിക്കുകയാണ്, കുട്ടീനെ കളിപ്പിക്കുകയാണ് ചേച്ചി. ഞാൻ അരഞ്ഞാണൊക്കെ പാകമാണോ നോക്കുകയാണ്. ഒരു പറഞ്ഞു വെച്ച് നോക്കി, പാകമുണ്ടോ നോക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അരഞ്ഞാണൊക്കെ വെച്ച് നോക്കി, ഒക്കെ കറക്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ആ അരഞ്ഞാണം വാങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ പാദസരമൊക്കെ ഒന്ന് വാങ്ങണം വിചാരിച്ചിരുന്നു. കാലുമ്മിലുള്ളത് ടൈറ്റായി, അത് മാറ്റണം വിചാരിച്ചിരുന്നു. അത് പിന്നെ മോള് കരയാണ്, പിന്നെ നിൽക്കണില്ല. പിന്നെ ഞങ്ങൾക്ക് വേഗം പോന്നു. അപ്പോൾ അത് ഞങ്ങൾ ഉറപ്പിച്ചു അരഞ്ഞാണം. പിന്നെ ഒരു മാലയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. ഞാൻ കഴുത്തിലിടുന്ന ഒരു കറുപ്പ് മുത്തൊക്കെ വെച്ചൊരു മാലയൊക്കെ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വാങ്ങണ്ടാർന്ന്. അപ്പോൾ ഞാൻ വാങ്ങിയില്ല, പിന്നെ വാങ്ങാറുന്നു പിന്നെ വാങ്ങാറ്. പിന്നെ ഞങ്ങൾ അരഞ്ഞാണൊക്കെ വാങ്ങി വീട്ടിൽ നിന്നാണ് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് കെട്ടിയിട്ടൊന്നുമില്ല ഞങ്ങൾ. അങ്ങനെ അരഞ്ഞാണം വാങ്ങി. അതൊക്കെ ചേച്ചി കളിപ്പിക്കുന്നത്. വെള്ളമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കുടിച്ചിട്ടൊന്നുമില്ല, മോള് കരയുക തന്നെയാണ്. പിന്നെ ഞാൻ വാങ്ങിയെടുത്തു. കണ്ണാടിയൊക്കെ ഉണ്ട് അവിടെ, കണ്ണാടിയൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ അങ്ങനെ കളിപ്പിക്കുകയാണ്. അവിടെ ഞാൻ മോക്ക് പിന്നെ ഞാനൊരു ഏലസ് നോക്കിയിരുന്നു സ്വർണത്തിൻ്റെ, പക്ഷെ അത് കുറച്ച് വലുതാണ്, പിന്നുള്ളത് ചെറുത്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ ഞാൻ വേറെ മോഡലൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ ചെറുതും പിന്നെ നല്ല വലുതും. അപ്പോൾ നല്ല വലുതാകുമ്പോൾ കുറച്ച് ക്യാഷ് കുറച്ച് വരും. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അതിന് മാത്രമൊന്നും ഇല്ലേന്നു. അപ്പോൾ അതൊന്നും വാങ്ങിയില്ല. തിരഞ്ഞിട്ടും തിരഞ്ഞിട്ടും മതിയാവണില്ല. എന്താ പറയുക, നമുക്ക് ഇങ്ങനെ തിരയുമ്പോൾ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് പൈസ ഒക്കൂല, പിന്നെ നോക്കുമ്പോൾ നമുക്ക് മോഡൽ ഇഷ്ടപ്പെടില്ല. അങ്ങനെ അങ്ങനെ നിന്ന് നോക്കുക. ഏതായാലും ഞങ്ങളൊന്ന് എടുത്തു. ഇതാണ് തോന്നുന്നു ഉറപ്പിച്ചിട്ടുണ്ട്, ഏതോ ഒന്ന് ഉറപ്പിച്ചീന്. അങ്ങനെ അതൊക്കെ വാങ്ങി നോക്കി, കമ്മൽ നോക്കി. പിന്നെ ഞാൻ വെള്ളീൻ്റെ ഇതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈച്ചെയിനൊക്കെ മോൾക്ക് ചെറുതിന് അതൊന്നും പക്ഷെ ഒക്കെ വലുതാ, കുഞ്ഞി കൈ ആയതുകൊണ്ട് പാകാവണില്ല ഏതും. ഞങ്ങളെ വളയൊക്കെ ഒന്ന് മാറ്റണം. കാത് കുത്തിയിട്ട് അറിയണമെന്നല്ല, ചെറിയൊരു മൊട്ട് കമ്മല ഞങ്ങളെടുത്ത്, കല്ല് വെച്ചതല്ല, അതുകൊണ്ടാണ് ശരിക്കും കാണുന്നില്ലത്. ഇനി ബില്ലടിക്കുകയാണ്. ബില്ലൊക്കെ എഴുതി ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു ബില്ലൊന്നും ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞു.
പിന്നെ കമ്മൽ മേടിച്ച് ഞങ്ങൾ. പിന്നെ ഇനി മോൾക്ക് കാത് കുത്ത്, ആ അതാകണ മോൾക്ക് മേക്കാത് കുത്താണ്. ഓളൊരാഗ്രഹമല്ലേ, അവൾ കുറേ ആയി പറയൽ തുടങ്ങിയിട്ട് മേക്കാത് കുത്തണം. അച്ഛൻ മോൾക്ക് കമ്മൽ കുത്താൻ പോകുമ്പോഴേക്കും കുത്തണം കുത്തണം എന്നും പറയും. അപ്പോൾ ഓളൊരാഗ്രഹമല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ മോൾക്ക് കാത് കുത്തുക, മേക്കാത് കുത്തുക, അടയാളൊക്കെ ഇട്ട് നോക്കാൻ വരികയാണ്. മോളെല്ലാം കിടക്കുകയാണ്. അവിടെ നിന്നൊരു പേഴ്സൊക്കെ കിട്ടി ഞങ്ങൾക്ക്, കുഞ്ഞി പേഴ്സ്. അതൊക്കെ കൊണ്ട് കിടക്കുക. നല്ല ചുമയാണ് മോൾക്ക്. അങ്ങനെ കാത് കുത്തുകയാണ്. മോളെ കമ്മ കാതും ഇവിടെ തന്നെ ഈ ജ്വല്ലറിയിൽ നിന്നിട്ട് ഞങ്ങൾ കുത്തിയത്. ചെറിയ കുട്ടിയപ്പോൾ മോളെ കാത് കുത്തുന്നതും മേക്കാത് കുത്തുന്നതും അവിടെ നിന്ന് തന്നെ. ഞാൻ മൂക്കുത്തിയതൊക്കെ ഈ ജ്വല്ലറിയിൽ നിന്നാണ്. ഇത് ഞങ്ങൾ അറിയണ ഒരു ഏട്ടൻ്റെ കടയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടാണ് പോവല്. പേരൊന്നും പറഞ്ഞു ഞാൻ അപ്പം അതിൽ പബ്ലിഷ് ചെയ്യണില്ല അല്ലേ, അതൊക്കെ പിന്നൊരു വീഡിയോയിൽ ഞങ്ങൾ ചെയ്യും. അപ്പോൾ മോളെ കാത് കുത്തുകയാണെങ്കിൽ മോളെ ആഗ്രഹമാണ് തീരും. കുറഞ്ഞൊരിതൊക്കെ ഉണ്ട്, പേടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടോ ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞൊരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്ന് ചെറിയ കമ്മല ഓക്ക് ഞങ്ങൾ വാങ്ങിയത്, വലിയ ഇതുണ്ടായിരുന്നു. പേടിച്ച അത്രയൊന്നുമില്ല. നല്ല ആട്ടാട്ടുണ്ട് കാലൊക്കെ ഇരുന്ന്, വേദന കൊണ്ടാണ്. കുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എനിക്ക് വേ വേണ്ടാ തോന്നി ചോദിച്ചു ഞാൻ. അപ്പോൾ കണ്ണാടിയിൽ നോക്കിയപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട്. ഇത് കണ്ടാലൊരു സംഭവമാണല്ലേ, ഇതൊക്കെ ചെയ്യണമല്ലോ കുട്ടികൾക്ക് നമുക്ക്. ഞാൻ എൻ്റെ മേക്കാതൊക്കെ ഞാൻ ഇങ്ങനെ ഗണ്ണല്ല കേട്ടോ, ഞാൻ മറ്റേ കുത്തിയത് തന്നെയാണ് എൻ്റെതൊക്കെ. അത് എന്തേന്നന്ന് വേദന അറിയോ? ഒന്ന് കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മതി എനിക്കിനി വേണ്ട പറഞ്ഞു ഞാൻ. അത്രയും വേദനയായിരുന്നു കുത്തിയപ്പോൾ. ഇതിപ്പോൾ ഗണ്ണാകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് കഴിയും. നമ്മൾ കുത്തി ഇങ്ങോട്ട് ഇതാക്കുമ്പോൾ നല്ല വേദനയാണ്. അങ്ങനെ മോൾക്ക് കാതും കുത്തി, വലിയ മോൾക്ക് മേക്കാതും കുത്തി. അവളോട് ഞാൻ പറഞ്ഞു മൂക്കുത്തിനെ കുത്തിക്കോ പറഞ്ഞു. മൂക്കുത്തിനൊക്കെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ എനിക്ക് മൂക്കുത്തുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനും മൂക്ക് കുത്തി. അങ്ങനെ കാതുത്തലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളൊരു അടുത്ത് തന്നെ ഒരു ഫാൻസി ഉണ്ട്, അവിടെ പോയി. അവിടെ ഞങ്ങൾ ചെറിയൊരു കമ്മലൊക്കെ മേടിച്ചു എനിക്ക്. ഞാനങ്ങനെ വലിയ കമ്മൽ അധികം ഇടലില്ല, ഞാൻ ചെറിയ കമ്മൽ തന്നെയാണ് ഇടുക. പിന്നെ മോള് പറയും വലിയ കമ്മലാണ് എല്ലാവരും ഇടുക അമ്മ, മോഡൽ അതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വലുത് വാങ്ങൽ തുടങ്ങിയതാണ്. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് ചെറുതാണേ വാങ്ങിയത്. ഒരു കമ്മൽ, വെള്ള കല്ല്, കല്ലല്ല ഒരു മുത്ത് ഇങ്ങനെ നിൽക്കണ ഒരു കമ്മൽ, അതാക്കണേ.
മുത്ത് വെച്ചൊരു ഒരു എന്താ പറയുക, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ അതാണ്ടോ ചെറിയൊരു കമ്മൽ, അങ്ങനെ അത് വാങ്ങി. പിന്നെ ഞങ്ങളൊരു ഐലൈനർ വാങ്ങി. അവിടെ നിന്ന് അറിയുന്ന രണ്ടാൾക്കാരെ കണ്ടു ഞാൻ, അതാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോസൊക്കെ കാണലുണ്ട് കേട്ടോ, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ലൈക്ക് അടിക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ എന്നേ തുടങ്ങിയത് അങ്ങനെയൊക്കെ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഞാനൊരു ഐലൈനർ വാങ്ങി. ഐലൈനറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഐലൈനർ വാങ്ങി. പിന്നെ മോളിങ്ങനെ ശല്യം ചെയ്യുക, അധികമൊന്നും വാങ്ങിയിട്ടില്ല. ഞാൻ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം വിചാരിച്ചിരുന്നു, അതൊന്നും വാങ്ങിയിട്ടില്ല. ഐലൈനർ വാങ്ങി. പിന്നെന്താ വാങ്ങിയത്, പിന്നെ ഒന്നും മേടിച്ചില്ല. പിന്നെ ഞാൻ മോക്കൊരു ചെറിയൊരു മാലയൊക്കെ മേടിക്കാൻ വിചാരിച്ചിരുന്നു, മുത്ത് മുത്തിൻ്റെ കറുത്ത മുത്തുള്ള. അപ്പോൾ മൂപ്പര് പറഞ്ഞു അതൊന്നും വേണ്ട, അതൊന്നും ഇടാനായിട്ടില്ല പറഞ്ഞു. മോള് കരയാ, മോക്കത് കിട്ടാനാണ് വായിലിടാനേ. ഞങ്ങൾ അങ്ങനെ ഐലൈനറൊക്കെ വാങ്ങി. പിന്നെന്താ ഫാൻസിയിൽ കയറി എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നറിയില്ല, അത്ര സാധനങ്ങളാണ്. അതൊക്കെ മേടിച്ചു. ആ പിന്നെ ഞങ്ങൾ മോൾക്കൊരു കളിക്കണൊരു ഒരിങ്ങനെ ചാവി കൊടുക്കണൊരു ഒരു ചെണ്ടൊട്ടണ ഇങ്ങനെ ഒരു സാധനം വാങ്ങി. പിന്നെ ഞങ്ങൾ മോൾക്കൊരു ഒരു ഇങ്ങനെ ഒരു വള മേടിച്ചു ഞാൻ. പക്ഷെ അത് ഭയങ്കര ലൂസ്, അപ്പം പിന്നെ മേടിച്ചില്ല, പിന്നെ വാങ്ങാൻ വിചാരിച്ചു. ചെറിയതൊന്നുമില്ല അവിടെ. പിന്നെ ഉള്ളതൊക്കെ കമ്പി വള അങ്ങനെയൊക്കെ, അതൊന്നും ഞാൻ ഇപ്പം തന്നെ ഇട്ടുകൊടുക്കാനാവില്ല വെച്ച് വാങ്ങിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഐലൈനറും കമ്മലും മേടിച്ചു. പിന്നെന്താ മോൾക്കൊരു കളിസാധനം മേടിച്ചു. അതൊക്കെ തന്നെ മേടിച്ചിട്ടുള്ളൂ, അധികമൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിക്കണം വിചാരിച്ചിരുന്നു, പക്ഷേ നോമ്പായതുകൊണ്ട് ജ്യൂസൊന്നുമില്ല കടയിൽ. അപ്പോൾ ഞങ്ങളതൊന്നും കുടിച്ചില്ല. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഇതൊക്കെ മേടിച്ച് പോന്നു. ബേക്കറിയൊക്കെ മേടിച്ചു, സമൂസ, പപ്സ് അങ്ങനത്തെ ഒക്കെ ചായക്ക് കടി വാങ്ങി ഞങ്ങൾ പോന്നു. പിന്നെ വീട്ടിലെത്തിയാൽ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ചാവിയൊക്കെ ഒന്ന് കൊടുക്കാൻ നോക്കുകയാണ്, പക്ഷെ എനിക്ക് കഴിയില്ല. പിന്നെ മോള് റെഡിയാക്കി, ഞാനും നോക്കി. അങ്ങനെ അതൊക്കെ ചാവി കൊടുത്ത് റെഡിയാക്കി. അരഞ്ഞാണും അതൊക്കെ തന്നെ വാങ്ങിയിട്ടുള്ളൂ ഞങ്ങൾ. കാത് കുത്തലേന്ന് ഞങ്ങളെ മെയിൻ, അത് കഴിഞ്ഞു. ഇനി പിന്നെ ഞങ്ങൾക്ക് ചോറൂണിനൊക്കെ പോവാണ്ട് മോൾക്ക് ഒരു ചോറൂണ് കഴിഞ്ഞു, ഇനി ഒരു ചോറൂണും കൂടി ഉണ്ട് ഞങ്ങൾക്ക്. ഇനി ഞങ്ങൾ പറശ്ശിനിക്കൊക്കെ പോവും. അപ്പം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കും. അങ്ങനെ അതാ ചെണ്ട കൊട്ടണ അതാക്കണേ, അതൊക്കെ മേടിച്ചു. പിന്നെ ഒന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഞങ്ങളിങ്ങനെ തുടങ്ങി വരുന്നില്ലുള്ളൂ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതങ്ങനെ അറിഞ്ഞാണം. മോഡൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതത്ര വീതിയൊന്നും ഇല്ലാത്തൊരു സൈസാണ്, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക് കേട്ടോ. കമ്മലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ മേടിച്ചപ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.